ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ നമ്മുടെ മുടിയിൽ നൈറ്റിൽ എങ്ങനെയാണ് ഓയിൽ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത്, ഞാൻ സ്ഥിരമായിട്ട് നമ്മുടെ മുടി എൻ്റെ മുടിയിൽ ഞാൻ തേക്കുന്ന ഓയിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ കാച്ചി എടുത്തിട്ടുള്ള ഓയിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓയിൽ എങ്ങനെയാണ് കാച്ചിയെടുക്കേണ്ടതെന്നൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ടു നോക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ, നമ്മുടെ മുടി എത്രയാണുള്ളത് അതിനനുസരിച്ചിട്ടുള്ള ഓയിലാണ് എടുക്കേണ്ടത്. ഒരുപാടൊന്നും വേണ്ട, നമ്മൾ രാത്രിയിലൊക്കെ എടുക്കുന്ന സമയത്ത് അത് ഒരുപാടാവരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം ഓയിൽ എടുക്കുക. ഇനി നമുക്കതിലേക്കൊരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഒന്ന് പൊട്ടിച്ചൊഴിക്കണം. അത് ഇല്ലാതെ നമുക്ക് നൈറ്റ് ഹെയർ കെയർ ചെയ്തിട്ട് കാര്യമില്ല. എന്താ വെച്ചാൽ നമ്മുടെ മുടി വലുതാവാനായിട്ട് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ഒരു മാസത്തിൽ തന്നെ നമുക്ക് നല്ല വ്യത്യാസം കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് നല്ലൊരു തെളിവ് തന്നെയാണിത്. എനിക്ക് നല്ലൊരു അനുഭവം തന്നെയാണ്. എന്താ വെച്ചാൽ എനിക്ക് തൈറോയിഡ് ഉള്ളത് കൊണ്ട് തന്നെ എൻ്റെ മുടി നന്നായിട്ട് തന്നെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ഞാൻ മെഡിസിൻ കൃത്യമായിട്ട് തന്നെ കഴിക്കുന്നത് കൊണ്ട് എൻ്റെ മുടിയിൽ ഞാൻ എന്ത് ചെയ്തെങ്കിൽ എന്ത് ചെയ്താലും എനിക്ക് റിസൾട്ട് അങ്ങനെ കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, തൈറോയ്ഡ് ഉള്ളവരാണെങ്കിൽ നമ്മുടെ മുടി ശ്രദ്ധിക്കാതെ നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റില്ല. പ്രത്യേകം പറയുന്നു ഞാൻ, നിങ്ങളാദ്യം ഡോക്ടറെ കണ്ട് മെഡിസിൻ എടുക്കണം. അല്ലാതെ മുടിയിൽ മാത്രം ഇരുന്ന് കെയർ ചെയ്തിട്ടൊരു കാര്യമില്ല. മെഡിസിനോടൊപ്പം തന്നെയാണ് നമ്മളിത് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ സ്കാൽപ്പിലൊക്കെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് കാണാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മുടെ മുടി നന്നായിട്ട് തന്നെ ഒന്ന്, ഇപ്പോൾ മുടിയിൽ ഒട്ടും മെഴുക്കില്ല. അപ്പോൾ ഞാനത് നന്നായിട്ട് തന്നെ ഒന്ന് ചീകി ഒതുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് അപ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ മുടിയിലിപ്പോൾ മെഴുക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ അങ്ങനെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഇതേപോലെ ഒന്ന് നെറുക്ക് വാച്ചിലെടുത്തിട്ട് വേണം ഇതേപോലെ ഒന്ന് ചീകിയെടുക്കാനായിട്ട്. ജഡമൊന്നുമില്ല എങ്കിലും നന്നായിട്ടൊന്ന് ഓയിലൊക്കെ അപ്ലൈ ചെയ്യുന്നതിന് മുൻപൊന്ന് ചീകിയെടുക്കണമല്ലോ. അപ്പോൾ പല്ലകലുള്ള ചീർപ്പെടുത്തിട്ട് വേണം ചീകാനായിട്ട്. അപ്പോൾ നമ്മളെപ്പോഴും അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. നമ്മുടെ മുടി പൊട്ടിപ്പോവാതിരിക്കാനൊക്കെ നല്ലതാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഒരു ഓയിലുണ്ടല്ലോ, അത് നമ്മുടെ വിരലിൻ്റെ അറ്റത്തായിട്ട് നഖം ഉപയോഗിക്കാതെ വേണം ഇതേപോലെ അപ്ലൈ ചെയ്യാനായിട്ട്. ആദ്യം ഇതേപോലെ നെറിവ് എടുക്കുക, എന്നിട്ട് അവിടെ നമ്മൾ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ നഖം വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിക്ക് അത് പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നഖമല്ല വേണ്ടത്, ആ മുടിയുടെ നമ്മുടെ വിരലിൻ്റെ അറ്റം ഭാഗമല്ലേ, ആ ഭാഗം വെച്ചിട്ട് പതുക്കെ സോഫ്റ്റായിട്ട് വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. എല്ലാ ഭാഗവും ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നെറുവശത്താണ് ആദ്യം ചെയ്തത്. അതിന് ശേഷം ഒരേ ഭാഗം ഇതേപോലെ എടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ ദിവസവും നമ്മൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ഇതേ എന്താ പറയുക, ഈ ഒരു വൈറ്റമിൻ ഇയും കൂടെ ഒഴിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇതേപോലെ നമ്മളൊരു മാസം തുടർച്ചയായിട്ട് ദിവസം ചെയ്യുകയാണെങ്കിൽ നല്ല വ്യത്യാസം കാണാനായിട്ട് പറ്റും. അതുമാത്രമല്ല, നമ്മൾ ഈ ഒരു ഓയിൽ മുടിയിൽ നിന്ന് പോകാനായിട്ട് കെമിക്കൽ ഷാമ്പു യൂസ് ചെയ്തിട്ട് പിറ്റേ ദിവസം വാഷ് ചെയ്തെടുക്കരുത്. എന്തെങ്കിലും താളിയോ താളിപ്പൊടിയോ അങ്ങനെ എടുത്തിട്ട് വേണം നിങ്ങൾക്ക് മുടിയിലുള്ള ഈ എണ്ണ കളയാനായിട്ട്. നിങ്ങൾക്ക് ഒട്ടും പോണില്ല എന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സോപ്പ് കായല്ലേ, അത് ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. അത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം ഉപയോഗിച്ചിട്ട് മുടി കഴുകിയെടുക്കാം. മെഴുക്ക് ഒട്ടും പോകണില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ. അതല്ലാന്നുണ്ടെങ്കിൽ ഉലുവ പാക്ക് ഇട്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഉലുവ പാക്ക് എന്നും ഇടാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് ദിവസം നൈറ്റ് ഹെയർ കെയർ ചെയ്ത ഓയിൽ അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. മൂന്ന് മൂന്നാമത്തെ ദിവസം നമ്മൾ ഈ ഒരു സോപ്പ് കായൊക്കെ വെച്ച് കഴുകിയാൽ മതിയാവും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു കോഴിമുട്ടയുടെ വൈറ്റ് എടുത്തിട്ട് നമ്മുടെ മുടിയിൽ തേച്ച് കഴുകി കളയുകയാണെങ്കിലും മെഴുക്ക് നന്നായിട്ട് തന്നെ ഇളകി പോകും കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിൽ തന്നെ നമുക്ക് നല്ല വ്യത്യാസം കാണാനായിട്ട് പറ്റും. സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്, സോഫ്റ്റായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ ചെയ്യണം. അതിനുശേഷം മുടി മുഴുവനായിട്ടൊന്ന് പതുക്കെ ഇതേപോലെ ഒന്ന് എണ്ണ ആക്കിയെടുക്കുക. മുടിയുടെ അറ്റത്തും കൂടെ എണ്ണ ആക്കിയെടുത്തിട്ട് നന്നായി ടൈറ്റ് ചെയ്ത് കെട്ടാതെ സോഫ്റ്റായിട്ടൊന്ന് കെട്ടി കൊടുക്കുക. എന്നിട്ടൊരു ബണ്ണിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ചെയ്യാം. അപ്പോൾ നമ്മുടെ കർക്കിടക മാസമൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുടി നല്ല രീതിയിലൊക്കെ ആ ഒരു സമയത്ത് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ മരുന്നുകളൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് കഴിക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല ആരോഗ്യത്തോടുകൂടി ഇരിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പോൾ എല്ലാവരും അതൊന്നും അതെല്ലാം കൃത്യമായിട്ട് തന്നെ ചെയ്യുക കേട്ടോ ഒരു മാസം. പിന്നെ നമ്മളാവുന്നതും കെമിക്കൽ ഷാമ്പു യൂസ് ചെയ്യാതിരിക്കുക. അത് നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ നമ്മുടെ മുടി ഒരുവിധമൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ മുടിയിൽ അപ്ലൈ മുടിയിൽ എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് കൈവച്ചിട്ട് ഇതേപോലെ മസാജ് ചെയ്തതിന് ശേഷം ലൂസായിട്ടൊന്ന് കെട്ടി വയ്ക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.